Hi friends, welcome to our channel. ഇന്ന് സാറ്റർഡേ അല്ലേ? ഇന്ന് സാറ്റർഡേ ഞങ്ങൾക്ക് എപ്പോഴും ഒരു സാറ്റർഡേ സ്പെഷ്യൽ ബീഫ് റോസ്റ്റും പിന്നെ പാവക്ക മെഴുക്ക് പുരട്ടിയും ആണ് ഞങ്ങളുടെ സാറ്റർഡേ ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്ന മെനു. രാജേട്ടാ, ഇന്ന് രാജേട്ടന് വർക്കില്ലല്ലോ?
ഇല്ല, ഇന്നില്ല.
നമുക്ക് രാജേട്ടന്റെ സ്പെഷ്യൽ ബീഫും പിന്നെ എൻ്റെ പാവയ്ക്കത്തോരനും നമുക്ക് മെനു കാണാം.
കാണാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ രാജേട്ടാ.
പറ.
ഇപ്പൊ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ?
ഭയങ്കര വില.
അതുകൊണ്ട് ദാ ഈ പാത്രത്തിലോട്ട് നോക്ക്, രാജേട്ടന്റെ പാവയ്ക്കാത്തോരനും ബീഫ് റോസ്റ്റും ഉണ്ടാക്കാൻ വേണ്ടി ഇത്തിരി തേങ്ങയും ഇത്രയും വെളിച്ചെണ്ണയും മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
എണ്ണ കാണാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും?
റെഡിയാണോ?
ആ, അതുകൊണ്ട് ഓക്കെ.
ഇതാണ് രാജേട്ടന്റെ
അതുകൊണ്ട് ഒപ്പിക്കാം നമുക്ക്, അതുകൊണ്ട് ഒപ്പിക്കാം. ആ.
ഓക്കെ ഓക്കെ, ഇതെടുത്താൽ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു ബീഫ് ഉലർത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ഇൻഗ്രീഡിയൻസ് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് 2-3 തക്കാളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്. ഇതാണ് ഇറച്ചി ഉലർത്തിന്റെ ഇൻഗ്രീഡിയൻസ്. പിന്നെ എൻ്റെ ഇറച്ചി കുക്കറിൽ കൂ കൂ എന്നൊരു സൗണ്ട് കേട്ടോ, വെന്തുകൊണ്ടിരിക്കുവാണ്. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, സാറ്റർഡേ സ്പെഷ്യൽ ഇറച്ചി ഉലർത്ത്.
ഇഞ്ചി.
ഇഞ്ചി.
കൊത്തി അരിഞ്ഞത്.
ഇഞ്ചി നൈസായിട്ട് കൊത്തി അരിഞ്ഞത്. ആദ്യം എണ്ണയിലിട്ട് വഴറ്റുക. വെളുത്തുള്ളി, മഞ്ഞപ്പൊടി 1 സ്പൂണാണോ രാജേട്ടൻ്റെ? മഞ്ഞപ്പൊടി 1 സ്പൂൺ ഇട്ട് ഇളക്കി കൊടുക്കുക.
പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി.
2 സ്പൂൺ മല്ലിപ്പൊടി അല്ലേ?
2 സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മുളക് പൊടി.
അരപ്പ് നന്നായിട്ട് മൊരിയണം അല്ലേ?
മൊരിയണം.
അതാണ് രാജേട്ടൻ്റെ ബീഫ്
റോസ്റ്റ്.
റോസ്റ്റിന് നല്ല ടേസ്റ്റ് വരുന്നത്. രാജേട്ടൻ ഈ മസാല നന്നായിട്ട് വഴറ്റും.
2 സ്പൂൺ.
ഒന്നോ 2 സ്പൂൺ.
2 സ്പൂൺ.
കൂടുതൽ എരിവ് വേണ്ട, കാരണം പ്രോബ്ലം അല്ല. നമുക്ക് എരിവ് കുറയ്ക്കുന്നതാണ് നല്ലത്.
എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടാം. ഇത് മീഡിയം എരിവുള്ള മുളക് പൊടിയായതുകൊണ്ട് 2 സ്പൂൺ. പിന്നെ
ഇത് കാശ്മീരി അല്ലേ?
ആ കാശ്മീരി.
കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ.
കാശ്മീരി 1 സ്പൂൺ.
എരിവ് കൂടുതലാന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല,
മറ്റേ മുളകുള്ള എരിവ് പൊടി, മുളക് പൊടി ഇച്ചിരി കുറച്ചിട്ടാൽ മതി, ഒന്നര ഇട്ടാൽ മതി.
പൊടിച്ച മസാലപ്പൊടി
ഞങ്ങൾ പൊടിച്ച സ്പെഷ്യൽ മസാലയാണ് കേട്ടോ.
ചൂടാക്കി പൊടിച്ച മസാലപ്പൊടി.
മസാലക്കൂട്ട് സ്പെഷ്യൽ ഞങ്ങൾ പൊടിച്ച മസാലയാണ്. അപ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് ഈ മസാലയാണ്. മസാല നന്നായിട്ട് മൊരിഞ്ഞ ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് ഒന്നുകൂടെ വഴറ്റണേ.
വെള്ളം ഒഴിച്ചിട്ട് ലേശം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ വേവിക്കണം കേട്ടോ. തക്കാളി ഒന്ന് ഉടയുന്നത് വരെ വേവിക്കുക. അതിനുശേഷം അങ്ങനെ എൻ്റെ കളർഫുൾ പാവയ്ക്ക തോരനൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇച്ചിരി തേങ്ങ ഇടണം. ഇന്നത്തെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലക്കൊക്കെ നമ്മളത് മാക്സിമം കുറച്ച്. എൻ്റെ മുഖത്തോട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ഉച്ചയൂണ് റെഡിയായി. ഞങ്ങളങ്ങനെ കഴിക്കാൻ പോവാം കേട്ടോ. ഫസ്റ്റ് ചോറ്, രാവിലത്തെ ഇഡലിയുടെ സാമ്പാറുണ്ടായിരുന്നു, സാമ്പാർ കുറച്ച് ഒഴിച്ചു. പിന്നെ എൻ്റെ ഷുഗർ സ്പെഷ്യൽ പാവയ്ക്ക തോരൻ, പിന്നെ രാവുചേട്ടൻ്റെ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ്. നോക്കട്ടെ.
ഇല്ല.
സൂപ്പർ ഇടും. അങ്ങനെ ഞങ്ങളുടെ സാറ്റർഡേ സ്പെഷ്യൽ ഇഷ്ടമായോ?